ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന പാദം അല്ലെങ്കിൽ കാല് വെച്ച് വീട്ടിലേക്ക് ഈ പറയുന്ന ഒരു മന്ത്രം ഒരു വരി ഉരുവിട്ടുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിച്ചാൽ തന്നെയും ആ വീട്ടിലെ ദാരിദ്ര്യം മാറി സാമ്പത്തികവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടായി വരുമെന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പടിയുണ്ടല്ലോ, പടി, ആ പടിയുടെ ഒരു രഹസ്യമുണ്ട്, അത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓരോ സ്ഥാ ഓരോ സാധനങ്ങളും നമ്മൾ ചില ചില പൊസിഷൻസിൽ വയ്ക്കും, അതിൻ്റെ രഹസ്യം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ചില കർമ്മ രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. മുഴുവൻ കേൾക്കുക, വീഡിയോ മുഴുവൻ കാണുക, അവസാനം വരെയുള്ള കാര്യവും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. തീർച്ചയായിട്ടും മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, അത്യാവശ്യമുള്ളത്. ആ അതും ഫ്രീ ആകുമ്പോൾ മാത്രമേ റിപ്ലൈ തരത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങളും ചെയ്യാവുന്ന നല്ല മന്ത്രങ്ങളും അങ്ങനെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് പറയും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ടും കൺസൾട്ടിങ് ഇല്ല, എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അല്ലാത്ത സമയം യോഗ, പ്രാണായാമം, അങ്ങനെയുള്ള കുണ്ടലിനി ക്രിയാ കുണ്ടലിനി പ്രാണായാമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുരുവിൻ്റെ നിന്ന് സ്വീകരിച്ചതാണ്. അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. വർക്ക് ചെയ്യുമ്പോൾ വാട്സപ്പിൽ കൂടെ മാത്രമുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. അതിനുള്ള സമയം തന്നെ കിട്ടത്തില്ല. അങ്ങനെയാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞതെന്നു വെച്ചാൽ പുതിയ പുതിയ ആളുകൾ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അവർക്കറിയാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ വലത് കാല് വെച്ച് കയറണം. വലത് കാല് വെച്ച് കയറുമ്പോൾ മനസ്സിൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ ഈ മന്ത്രം മനസ്സിൽ ജപിച്ചുകൊണ്ട് വേണം. ഇത് ജപിക്കുമ്പോൾ ഒരു ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ഒരു പ്രകാശത്തെ ധ്യാനിച്ചുകൊണ്ട് വേണം, ഭഗവാന്റെ രൂപമല്ല, അതാണ് ഇതിൻ്റെ അകത്തെ രഹസ്യം. അങ്ങനെ ജപിച്ചുകൊണ്ട് വലതുകാല് വെച്ചുകൊണ്ട് മനസ്സിൽ ജപിച്ചാൽ മതി. വലതുകാല് വെച്ചുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുക. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ തന്നെ ആ വീട്ടിലെ ദാരിദ്ര്യം ഒഴിയും, സാമ്പത്തികവും ഐശ്വര്യവും എല്ലാം വരും. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ആയിരം വീഡിയോകളോടുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞിരിക്കുന്നത് സാമ്പത്തികം, ഐശ്വര്യം, നമ്മളുടെ ഗ്രഹപ്പഴകൾ മാറാനുള്ള കാര്യങ്ങളാണ്.
കാരണം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ വീഡിയോയിൽ ആദ്യമേ പറയുന്നുണ്ട്. ഒരാൾക്ക് ഒരു അങ്ങനെയുള്ളവരാണല്ലോ കാണുന്നത്, ഒരു കുഴപ്പമില്ലാത്തവർ കാണേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കാണുന്നവരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം കാണും. കാരണം ഒരു സാമ്പത്തിക പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഒരു ഗ്രഹപ്പിഴകൾ അല്ലെങ്കിൽ ഒരു ഉയർച്ചയില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ സാമ്പത്തികം ഉണ്ടാകുന്ന കാര്യങ്ങളും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം സാമ്പത്തികമില്ലാതെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. അല്ലെ വല്ല ഗുഹയിലൊക്കെ പോയി ജീവിക്കണം. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വീട്ടിൽ ഐശ്വര്യം, സമ്പത്തുണ്ടാകുക, സമാധാനം ഉണ്ടാകുക, ഇതൊക്കെ ആവശ്യമാണ്. ആ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കാണുക. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും സാമ്പത്തികത്തിൻ്റെ കാര്യം പറയുന്നത്. അത് മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഒരു പട്ടം പറത്തുന്ന കാര്യമോ അല്ലെങ്കിൽ ഒരു കോമഡിയോ അങ്ങനെയുള്ള പറയുന്ന കാര്യമല്ല. നമ്മളതൊന്നുമല്ല പറയുന്നത്. നമ്മൾ കാര്യമായിട്ടുള്ള കാര്യവും നമ്മൾ jyothisham അനുസരിച്ച് അല്ലെങ്കിൽ ഹസ്തരേഖ അനുസരിച്ച് അല്ലെങ്കിൽ സംഖ്യാജ്യോതിഷം അനുസരിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഒരു വ്യക്തിയുടെ കുടുംബ സംബന്ധമായ ദോഷങ്ങൾ മാറാൻ അല്ലെങ്കിൽ അയാൾക്ക് സാമ്പത്തികം ഉണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും സമ്പത്തുണ്ടാകാനും ഈ jyothisham അല്ലെങ്കിൽ ഗ്രഹനില അല്ലെങ്കിൽ കൈരേഖ അല്ലെങ്കിൽ സംഖ്യാജ്യോതിഷം ഇതൊക്കെ അനുസരിച്ച് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ, ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, അറിയേണ്ട കാര്യങ്ങളുണ്ട്. ഒരു ക്ഷേത്ര ദർശനം എങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതെല്ലാം സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി തന്നെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ വേറെ കോമഡിയോ തമാശയോ ഒന്നും അല്ല പറയുന്നത്. അത് ആവശ്യമുള്ളവർ അത് കാണുക. എല്ലാത്തിനകത്തും സാമ്പത്തികം പറയുന്നുണ്ട്. അത് അങ്ങനെ തന്നെ, അങ്ങനെ അതിനുവേണ്ടിയുള്ള കാര്യം തന്നെയാണ് പറയുന്നത്, രക്ഷപ്പെടാനുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അത് ആ എല്ലാ വീഡിയോക്കകത്തും അത് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഞാൻ വേറെ ഒരു കാര്യം പറയുന്നില്ല. കൃത്യമായിട്ട് ഒരാൾക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ അത് തന്നെയാണ് പറയുന്നത്. അപ്പം ഈ പല വീടുകളിലും ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. വീട്ടിൽ പടിയുണ്ടല്ലോ, പടി. ഈ പടി എന്ന് പറഞ്ഞാൽ രണ്ട് പടി ആണ് സാധാരണ രീതിയിൽ വീട്ടിൽ വെക്കുന്നത്. അപ്പം നമ്മൾ പലരോടും ചോദിച്ചാലും ഇപ്പം രണ്ട് പടി എന്തിനാണ്, വാസ്തു അല്ലെ അങ്ങനെ ചെയ്യുന്നവരായിക്കോട്ടെ, ആരോട് ചോദിച്ചാലും ഒരു കൃത്യമായ മറുപടി സാധാരണ രീതിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ശരനൂൽ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടൊരു രഹസ്യമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ രണ്ട് പടിക്കകത്ത്, അതായത് നമ്മൾ ഇപ്പം വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാകും, ആദ്യത്തെ പടിയിലോട്ടാണോ അതോ അവസാനത്തെ പടിയിൽ നിന്ന് വീട്ടിലേക്കാണോ, രണ്ടാമത്തെ പടിയിൽ നിന്ന് വീട്ടിലേക്കാണോ ഈ വലതുകാല് വെക്കേണ്ടതെന്നൊരു സ്വാഭാവികമായ സംശയം ഉണ്ടാകും. അപ്പോൾ അതിന് ആചാര്യന്മാർ അല്ലെങ്കിൽ ആ അങ്ങനെയുള്ളവർ കണ്ടെത്തിയ ഒരു കാര്യമാണ് രണ്ട് പടി സെലക്ട് ചെയ്യുന്നത്, രണ്ട് പടി. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ വലതുകാല് ആദ്യത്തെ പടി വെക്ക്, വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പടി വലതുകാല് വെക്കുമ്പം രണ്ടാമത്തെ പടി ഇടതുകാല് വെക്കും. മൂന്നാമത്തെ പടി മൂന്നാമത്തെ പടിയല്ല, രണ്ടാമത്തെ പടിയിൽ നിന്ന് മൂന്നാമത് വീട്ടിലേക്ക് വലതുകാല് തന്നെയായിരിക്കും. ആദ്യം വെക്കുന്ന കാല് തന്നെയായിരിക്കും ആ മൂന്നാമതും വെക്കുന്നത് വീട്ടിലേക്ക്. അപ്പം ഒന്നാമത്തെ ഒന്നാമത്തെ പടിയെ വലതുകാല് വെച്ചാൽ മൂന്നാമത് വീട്ടിലേക്ക് ആ രണ്ടാമത്തെ രണ്ട് പടിയുള്ളൂ, രണ്ടാമത്തെ പടിയിൽ നിന്നും വീട്ടിലേക്ക് വെക്കുന്നതും വലതുകാലായിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. വലതുകാല് ഇടതുകാല് വലതുകാല് അങ്ങനെ അങ്ങ് മാറി വെച്ച് കയറിപ്പോവും. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. ഇനി വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോഴോ നമ്മൾ ആദ്യം ഇടതുകാല് വെച്ച് ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യത്തെ പടിയിലേക്ക് ഇടതുകാല് വെക്കുന്നു, രണ്ടാമത്തെ പടിയിലേക്ക് വലതുകാല് വെക്കുന്നു, മൂന്നാമത്തെ പടിയിലെ മൂന്നാമത്തെ പടിയെന്നല്ല രണ്ടാമത്തെ പടിയിൽ നിന്ന് പിന്നെ ഭൂമിയിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ വീണ്ടും ഇടതുകാല് വെക്കുന്നു. അപ്പോൾ ഇടതുകാല് ആദ്യത്തെ പടി വെച്ചാൽ ആ ഭൂമിയിലേക്ക് ടച്ച് ചെയ്യുമ്പോഴും ഇടതുകാല് തന്നെ വരത്തുള്ളൂ. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. രണ്ട് പടിയുടെ രഹസ്യം അതാണ്. ഇത് ശരനൂൽ വിദ്യയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഒരു നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇപ്പം കക്കൂസിലോട്ട് കയറുന്നു, ഇടതുകാല് വെച്ച് കയറുക. ടോയ്ലറ്റിലേക്ക് കയറുന്നു, ഇടതുകാല് വെച്ച് കയറുക. കക്കൂസിൽ നിന്ന് ഇറങ്ങുന്നു, വലതുകാല് വെച്ച് ഇറങ്ങുക. അല്ലെ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുന്നു, അല്ലെ കുളിമുറിയിൽ നിന്ന് ഇറങ്ങുന്നു, വലതുകാല് വെച്ച് ഇറങ്ങുക. ഇത് മാത്രം തന്നെ ഒന്ന് ചെയ്ത് നോക്കുക, ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ജസ്റ്റ് സൂചിപ്പിക്കുന്നേ ഉള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രധാന കാര്യം, ഈ പൊസിഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പൊസിഷൻ പൊസിഷൻ എന്ന് വെച്ചാൽ എന്നാ? സ്ഥാനം. അതിന് വലിയ പ്രാധാന്യമുണ്ട്. പൊസിഷൻ, ടൈം, ഈ രണ്ട് കാര്യത്തിനും ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ശ്രദ്ധിച്ച് കേട്ടോണം. ഇതുപോലെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ആവശ്യമുള്ളവർ കേൾക്കുക. രക്ഷപ്പെടാനുള്ള കാര്യങ്ങളാണ് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ശരിയായിട്ട് ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ആവശ്യമുള്ളവർ കാണുക. സാമ്പത്തികം തന്നെ ഉണ്ടാകാനുള്ള കാര്യമാണ് പറയുന്നത്. അത് വേണമെന്നുള്ളവർ കാണുക, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകണമെന്നുള്ളത്. അല്ലാതെ ഞാൻ വേറൊന്നും പറയുന്നില്ല. അപ്പോൾ പൊസിഷൻ, സ്ഥാനം, രണ്ട് ടൈം, ഈ രണ്ട് കാര്യങ്ങൾക്ക് ജീവിതത്തിൽ പ്രാധാന്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ചേരുമ്പോഴേ നമ്മുടെ ജീവിതം മാറുന്നത്. പൊസിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഇപ്പം ഞാനൊന്ന് ഒരു ഒരു കാര്യം പറയാം. നമ്മുടെ മുന്നിലിരിക്കുന്ന ചില സാധനങ്ങൾ സ്ഥാനം മാറിയിരിക്കുമ്പോൾ പലപ്പോഴും നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമുക്കെന്നും പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചില സാധനങ്ങൾ സ്ഥാനം മാറ്റി വെക്കും. നമുക്ക് തന്നെ തോന്നും ഇത് ഈ സ്ഥാനത്തിരിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കൊരു പ്രശ്നം എന്ന് തോന്നുന്നു. നമ്മൾ ആ സ്ഥാനം ഒന്ന് ഒന്ന് മാറ്റി മാറ്റി വെക്കും. ചിലപ്പം ചിലർക്കത് ലക്ക് അത് അത് ഭാഗ്യം ഉണ്ടാകും. ചിലർക്ക് അങ്ങനെ മാറ്റി വെക്കുമ്പോൾ ചിലർക്ക് ചിലർക്ക് ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. ഈ സ്ഥാനത്തിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഇപ്പം ഞാൻ ഞാനിപ്പോൾ സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു കസേര, അത് ഞാൻ സ്ഥിരമായിട്ടിരുന്ന് വർക്കുകൾ ചെയ്ത് കഴിയുമ്പം എനിക്ക് ആ കസേര ഇരിക്കുമ്പോൾ തന്നെ എനിക്കൊരു എനിക്കൊരു ഒരു കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും. ആ പൊസിഷനൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിലിരിക്കുന്ന ഏതൊരു കാര്യമാണേലും ഏതൊരു വസ്തുവാണേലും അത് നമ്മളുമായിട്ടൊരു മാനസികമായിട്ടൊരു കണക്ഷനുണ്ട്. ആ വസ്തുക്കൾ ഒരു പ്രോപ്പറായിട്ടൊരു പ്ലേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു മനസ്സിനൊരു സുഖം തോന്നും. അത് ഡിസോർഡറായിട്ടാണെങ്കിൽ, ഒരു പ്രോപ്പർ പ്ലേസിലല്ല എങ്കിൽ നമുക്കൊരു അസ്വസ്ഥത തോന്നും. അപ്പം നമുക്ക് ആ സ്ഥലത്ത് ഇരിക്കാൻ തോന്നുന്നില്ല, അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കും. മാറ്റി വെച്ച് കഴിയുമ്പം ചിലപ്പോൾ നമുക്കൊരു സുഖം തോന്നും അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ. അപ്പോൾ ഈ പൊസിഷനകത്ത് വളരെ പ്രാധാന്യമുണ്ട്. ഞാൻ ഒരിക്കലൊരു ബേക്കറി ചെന്നപ്പം ആ ബേക്കറിയിൽ അവർ എന്നോട് പറഞ്ഞു, ചായ കുടിക്കാൻ ചെന്നതല്ല, നോക്കാനൊന്നും ചെന്നതല്ല. അപ്പോഴത്തേന് അവർക്ക് അവരെന്നോട് പറഞ്ഞു, അപ്പോൾ ഞാനിത് ഇങ്ങനെ നോക്കുന്നുണ്ടെന്ന് അവർക്കറിയാം, അവർ വീഡിയോ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഞാനങ്ങനെ ഒരിടത്തും അങ്ങോട്ട് പറയാറില്ല, ഒന്നും ഒരിടത്തും. അപ്പോൾ അവർ വീഡിയോ കണ്ടിട്ടുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഒരു കാര്യം പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പം പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെ ഈ ബേക്കറിയിൽ ആര് വന്നാലും എപ്പോഴും കലഹമാന്ന് പറഞ്ഞു, ചുമ്മാ വഴക്കങ്ങ് ഉണ്ടാക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഒന്ന് നോക്കി നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്ക്. ഈ വെള്ളത്തിൻ്റെ ബോട്ടിൽ അവിടെ ഇരുന്ന ഒരു പൊസിഷൻ മാറ്റി, വെള്ളത്തിൻ്റെ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ ഈ ഇരുപത് രൂപ മുപ്പത് രൂപയുടെ ഈ വെള്ളക്കുപ്പിയുണ്ടല്ലോ, ആ കുപ്പികൾ അവിടെ വെച്ചിട്ടുണ്ട്. ആ പൊസിഷൻ ഇതിനടുത്തോട്ട് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ അവരത് മാറ്റി. ഏതെങ്കിലും ചെയ്ത് നോക്കുന്നതുകൊണ്ട് കുറ്റമില്ല, തെറ്റില്ലല്ലോ, നല്ല കാര്യമല്ലേ. ഇത് മുടക്കുള്ള കാര്യങ്ങളോ മോശം കാര്യങ്ങളോ നല്ല കാര്യങ്ങളാണ്. ഒന്ന് മാ അവർ മാ ഞാൻ ഇന്ന പൊസിഷനിലേക്ക് മാറ്റാൻ പറഞ്ഞു, അവരത് മാറ്റി. അത് കഴിഞ്ഞ് ഞാനൊരു കുറച്ച് നാൾ കഴിഞ്ഞ് അതുവഴി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു, നല്ല സമാധാനം, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഈ പൊസിഷൻ പൊസിഷനിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് എല്ലാത്തിനും. സ്ഥാനം സ്ഥാനം മാറുമ്പോഴാണ് പ്രശ്നം മാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിലാണേലും നിങ്ങളുടെ സ്ഥാനം മാറുമ്പോൾ ആ സ്ഥാനത്ത് വേറെ ആൾ ചിലപ്പം വരും. സ്ഥാനം മാറുന്ന പ്രശ്നം. ഈ പൊസിഷന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ നമ്മളൊരു ഓഫീസാണേലും വീടിലാ വീട്ടിലാണേലും നമ്മൾ ഇരിക്കുമ്പം നമ്മളുടെ ആ ചുറ്റുമുള്ള ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല പൊസിഷൻ പൊസിഷനിലാണോ എന്ന് ചെക്ക് ചെയ്യണം. അതായത് നമുക്കിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നു, അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റി നോക്കുക, ചിലപ്പോൾ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകും. അല്ലെ ആ ഇറിറ്റ ആ ഇറിറ്റേഷൻ്റെ അകത്തിരുന്ന് നമുക്ക് തന്നെ വീട്ടിൽ കലഹവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. നിങ്ങൾ സ്വയം ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാകുമെന്നുള്ളതാണ്. ഇനിയും ഈ പൊസിഷനിൽ ചില സാധനം ഇരിക്കുന്നു, ആ സാധനത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല, നമ്മളുടെ മൈൻഡുമായിട്ടുള്ള അല്ലെ നമ്മുടെ ചിന്തയുമായിട്ടുള്ള ഒരു പ്രശ്നമാണത്. നമ്മുടെ ഇപ്പം ഒരു ഒരു കാര്യം നമ്മളുടെ മുന്നിൽ ഇരിക്കുന്നു, അത് നമുക്കിഷ്ടമില്ലാത്തൊരു വസ്തുവാണ്, അല്ലെങ്കിൽ നമ്മൾ കൊള്ളാത്തൊരു വസ്തുവാണെന്ന് നമ്മളുടെ മനസ്സിൽ ഓൾറെഡി ഒരു ബോധം ഉണ്ടെങ്കിലാണ് അത് നമുക്ക് അതിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നത്. അല്ലാതെ വസ്തുവിന് കുഴപ്പമുണ്ടായിട്ടല്ല, മനസ്സിലാക്കുക. അതാണ് ഈ പൊസിഷനിങ്ങിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ നമുക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകണമെങ്കിൽ, നല്ലൊരു ഐശ്വര്യം ഉണ്ടാകണം. നിങ്ങളുടെ ഓഫീസിലാണേലും നിങ്ങളുടെ വീട്ടിലാണേലും നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ അത് നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുമെന്നുള്ളതേ ഉള്ളൂ. ശരിക്കും അത് നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടതും നിങ്ങൾക്കാണെന്ന് ശരിക്കും മനസ്സിലാകുന്നതും. പിന്നെ നമ്മളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഇന്ന സാധനം എൻ്റെ അടുത്ത് വെക്കാൻ ഒരു നിർദ്ദേശം, that's all. നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. പറഞ്ഞ് മനസ്സിലായോ? അതിപ്പോൾ ഒരു മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങനെയല്ല, നിങ്ങളൊരു കുറച്ച് ദിവസം അവിടെ ഒരു ഒരു ചേഞ്ച് വരുത്തി കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇപ്പം നമ്മൾ പറയാറുള്ള കാര്യമുണ്ട്, അതായത് ഈ അലമാരിയുടെ സ്ഥാനം, അങ്ങനെയുള്ള സ്ഥാനങ്ങളല്ല ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ വസ്തുക്കൾ ചില അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റി വെക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു നല്ലൊരു ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. അത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾക്കൊരു കടയുണ്ടെങ്കിൽ ഈ പണപ്പെട്ടി, പണം വെക്കുന്ന ഡ്രോ നിങ്ങളുടെ കൈയുടെ ഇടത് ഭാഗത്തായിട്ട് ക്രമീകരിക്കണം. നിങ്ങളുടെ ഈ പണം വെക്കുന്ന ആ മേശ നിങ്ങളുടെ കടയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ക്രമീകരിച്ച് വടക്കോട്ട് ദർശനമായിട്ട് ഇരുന്നാൽ നല്ലതാണ്. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് ആവശ്യമുള്ളവർ പോയി കാണുക എന്നുള്ളതാണ്. ഇതെല്ലാം അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ ആവശ്യമുള്ളവർ കാണുക എന്നുള്ളതാണ്. എല്ലാത്തിനകത്തും അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള കാര്യമല്ല, വേറൊന്നും പറയാനില്ല. വേറെന്തോ പറയാനാണ്. ഒരാൾക്കൊരു ഗുണം കിട്ടുന്ന കാര്യം പറഞ്ഞാൽ അയാളുടെ ജീവിതം രക്ഷപ്പെടുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് അപ്പം പൊസിഷനിങ്ങിന് കാര്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു പേനയാണേലും നിങ്ങളെ മുന്നേ ഇരിക്കുന്നൊരു വസ്തുവാണേലും അതൊരു കറക്റ്റ് പൊസിഷനിലാണെങ്കിൽ, കണ കറക്റ്റ് സ്ഥാനത്താണെങ്കിൽ നിങ്ങൾക്കതൊരു മനസ്സിനൊരു ഒരു സന്തോഷകരമായൊരു അനുഭവം ഉണ്ടാകും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക, എല്ലാം ക്രമീകരിക്കുക ശരിയായ രീതിയിൽ, അത് നിങ്ങൾ ശ്രമിക്കുക. ഇനിയും അത് ചെരുപ്പ്, അതിൽ പ്രധാനമാണ് ചെരുപ്പ് കേട്ടോ. ചെരുപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരാളുടെ ചെരുപ്പിലോട്ട് നോക്കിയാൽ മതി അയാളെക്കുറിച്ച് അറിയാൻ, ഇവൻ വൃത്തിയുള്ളവനാണോ, ഇവനെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അത് ഒരു രസകരമായൊരു കാര്യമാണ്, അതൊരു ഒരു ഉദാഹരണം എന്നുള്ളതേ ഉള്ളൂ. അതായത് ഒരാൾ, പുള്ളി ഒരു ചെരുപ്പ് മേടിച്ചു. ചെരുപ്പിന് ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ചെരുപ്പ് ഉണ്ടാക്കുന്നിടത്ത് ഉണ്ടാക്കുന്നിടത്ത് പോയാൽ മേടിച്ച്. അപ്പോൾ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ വളരെ ലാഭത്തിൽ കിട്ടി. അപ്പം ചെരുപ്പ് ഈ റബ്ബറിൻ്റെ റബ്ബറിൻ്റെ അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ, അത് പ്ലാസ്റ്റിക് അങ്ങനെ റബ്ബറല്ല. അപ്പോൾ ഇത് മേടിച്ച് ഇദ്ദേഹം വലിയ സന്തോഷവാനായി, കാരണം ഇരുപത് രൂപയ്ക്ക് കിട്ടിയല്ലോ, ഇരു ബാക്കി പൈസ ലാഭിച്ചുള്ളൂ. അപ്പം ചെരുപ്പിനെ ചെരുപ്പിനെ മോശം ചെരുപ്പിൻ്റെ പ്രാധാന്യം അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഓരോന്നിനും ഓരോ പ്രാധാന്യമുണ്ട്. അപ്പം കടയിൽ ചെന്ന് മേടിച്ചു, ഒരു കടയല്ല ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലായിരുന്നു മേടിച്ച് ഇരുപത് രൂപയ്ക്ക്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കമ്പനിയുണ്ട്, അവിടെ നിന്ന് മേടിച്ചു, ഇരുപത് രൂപയ്ക്ക് മേടിച്ചു. അപ്പോൾ ഇദ്ദേഹം വലിയൊരു വലിയൊരു കാര്യം ചെയ്തെന്ന് അദ്ദേഹത്തിനൊരു തോന്നൽ, കാരണം ഇത്രയും പൈസ ലാഭിച്ചല്ലോ. അപ്പം ആ ഇടയ്ക്ക് നമ്മളെയൊക്കെ കാണുമ്പോഴും പറയും, അത് ഇരുപത് രൂപയുടെ ചെരുപ്പാണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഓ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഒരിടത്ത് പോയപ്പോൾ ഒരു ഈ സ്റ്റെപ്പ് കയറി പോകേണ്ട ഒരു സ്ഥലമാണ്. മണ്ടയ്ക്ക് എന്നിട്ട് തിരിച്ചിറങ്ങിയപ്പം ഈ ഇരുപത് രൂപ ചെരുപ്പിനൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ താഴ്ഭാഗം അത് പ്ലാസ്റ്റിക്കാണ്, അതിൻ്റെ താഴ്ഭാഗം തേഞ്ഞ് കഴിഞ്ഞാൽ ഗ്രിപ്പ് കിട്ടത്തില്ല, ഗ്രിപ്പ് കിട്ടത്തില്ല തേഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കുറച്ച് നടന്നു കഴിയുമ്പോൾ തേയും, അപ്പം ഗ്രിപ്പ് കിട്ടത്തില്ല, പിടുത്തം കിട്ടത്തില്ല. അപ്പോൾ ഈ ഗ്ലേസിംഗ് ഉള്ള സ്ഥലവും അല്ലെ തെന്നലുള്ള സ്ഥലവും അല്ലെ അല്പം ഗ്ലേസിംഗ് ആയ പോലെ ഇത് ഗ്രിപ്പ് കിട്ടത്തില്ല. അപ്പം ഇദ്ദേഹം ഈ പടിയുടെ മുകളിൽ കയറി എങ്ങാണ്ട് ഒരു സ്ഥാപനത്തിൽ ചെന്നാൽ പൈസ മേടിക്കാനായിട്ട് തിരിച്ചിറങ്ങുമ്പം ഈ ചെരുപ്പിന് ഗ്രിപ്പ് കിട്ടിയില്ല, അല്പം തെന്നലായിപ്പോയി. ഇദ്ദേഹം ആ പടിയിൽ നിന്ന് ഓരോ പടിയിൽ നിന്ന് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് താഴോട്ട് വീണു.
അപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ആ നട്ടലിനെങ്കിലും ക്ഷതം പറ്റി ആയുധ ജീവിതകാലം വരെ ചിലപ്പോൾ അത് പണിയാണ്. ഇരുപത് രൂപ ലാഭിക്കാൻ പോയതാണ് ഇരുപത് രൂപയുടെ എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം ചെരുപ്പിൻ്റെ വില അറിയത്തില്ല. ഇതുപോലെ നമുക്ക് പലതിൻ്റെ വില അറിയത്തില്ല. എന്നാൽ ക്വാളിറ്റി ഉള്ള ഒരു നല്ല ചെരുപ്പിട്ടാൽ അതിന് ഗ്രിപ്പ് കിട്ടും, വീഴത്തില്ല. ചിലപ്പോൾ ഇരുപത് രൂപയ്ക്ക് കിട്ടിയെന്നുള്ള ലാഭമായിട്ട് തോന്നും. പക്ഷേ അത് നട്ടലിന് എന്തെങ്കിലും ക്ഷതമേറ്റുന്നത് എന്തോ ചെയ്താനേ ജീവിതകാലം മുഴുവൻ അത് അനുഭവിക്കേണ്ടി വരാം. ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താലും ചില ക്ഷതങ്ങൾ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചെരുപ്പിൻ്റെ പ്രാധാന്യം ഇതുപോലെ തന്നെയാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, ഓരോന്നിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി. ചെരുപ്പിടുന്ന പൊസിഷൻ, ചെരുപ്പിൻ്റെ സ്ഥാനം, ഇതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അതായത് ചെരുപ്പിടുമ്പോൾ നമ്മളെപ്പോഴും ഈ ചെരുപ്പ് തല തിരിച്ചിടരുത്. ഒരു ചെരുപ്പ് ഇങ്ങനെ, ഒരു ചെരുപ്പ് ഇങ്ങനെ, തല തിരിച്ചിടരുത്. രണ്ടും ഒരേ രീതിയിൽ ഇടണം. പറഞ്ഞ് മനസ്സിലായില്ലേ? ചേർത്തിടണം. ചെരുപ്പ് തല തിരിച്ചിടുന്നിടത്ത് പലയിടത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലപ്പോഴും കലഹങ്ങളെ വഴക്കങ്ങളെയൊക്കെ കൂടുതലാണ്. ഈ ചെരുപ്പ് തിരിച്ചിട്ടുകൊണ്ട് എങ്ങനെ കലഹം ഉണ്ടാകുന്നത്? ഏ എങ്ങനെ കലഹം ഉണ്ടാകുന്നത്? ചെരുപ്പ് തിരിച്ചിടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാഴ്ച കാണുമ്പോൾ ഈ നമ്മളെ സ്വാധീനിക്കുന്ന മുഴുവൻ കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ വിചാരം നമ്മളതിൻ്റെ വലിയ സംഭവമാണെന്നോ എല്ലാം നമ്മൾ ചിന്തിക്കുന്ന പോലെ നടക്കുന്നത് വെറുതെയാണ്. നമ്മൾ കാണുന്ന പരസ്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ ഡ്രൈവ്, നമ്മുടെ മൈൻഡിനെ ഡ്രൈവ് ചെയ്യുന്നത്. അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്, നമുക്കറിയത്തില്ലെന്നുള്ളേ ഉള്ളൂ. അപ്പം നമ്മളിപ്പം ചെരുപ്പ് തലതിരിഞ്ഞ് കിടക്കുന്ന കാണുന്നു, ജസ്റ്റ് അത് കാണുമ്പം നമ്മുടെ ബോധം നമ്മുടെ ഉള്ളിൽ റെഡി ചെയ്യുന്ന ഡിസോർഡർ എന്ന ഒരു കാര്യമാണ് മനസ്സിൽ തോന്നുന്നത്. ഡിസോർഡർ, ആ ഡിസോർഡർ എന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു അസ്വസ്ഥത ഉണ്ടാക്കും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അതേ കയറി പിടിക്കും. അങ്ങനെ കലഹം ഉണ്ടാകുന്നു. അല്ല ചെരുപ്പ് തിരിച്ചിട്ട് ചെരുപ്പിൻ്റെ കുഴപ്പമല്ല, നമ്മൾ ആ കാഴ്ച കാണുമ്പോഴാണ് നമ്മുടെ മൈൻഡിൽ ഉണ്ടാകുന്ന ഒരു ചിന്താഗതി ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്ന ഡിസോർഡർ എന്നുള്ള ചിന്തയാണ്. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. അപ്പം പൊസിഷനിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്. ചെരുപ്പ് അങ്ങനെ ഇടണം. അപ്പം ഈ ചെരുപ്പിൻ്റെ കാര്യം മനസ്സിലാക്കുക. ഇത് ഇതുപോലെ നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു തരത്തില്ല. അപ്പം ഞാൻ രണ്ട് പടിയുടെ രഹസ്യം പറഞ്ഞു, പിന്നെ സ്ഥാനങ്ങളുടെ പൊസിഷൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ ഈ ചെരുപ്പിടുന്നതിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ചെരുപ്പ് ഒരു ഓർഡറായിട്ട് ക്രമീകരിച്ച് ഇടുക. പിന്നെ ചില ഓഫീസുകളിൽ നമ്മൾ ഈ ഒരു ഡോറേ കാണത്തുള്ളൂ, കയറി ചെല്ലാനും ഇറങ്ങി വരാനും. അതിനെക്കാട്ടിലും നല്ലത് രണ്ട് ഡോറാക്കുന്നത് നല്ലത്. ഒന്ന് കയറി വരാനൊരു ഡോറ്, ഇറങ്ങിപ്പോകാനൊരു ഡോറ്, വളരെ ഉയർച്ച ഉണ്ടാകും. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു വാതിലിൽ കൂടി തന്നെ കയറി ഒരു വാതിലിൽ കൂടി തന്നെ ഇറങ്ങുന്നതിനേക്കാൾ മനസ്സിന് വ്യത്യസ്തമായ ഒരു അനുഭവം നൽകുന്നത് ഒരു ഡോറിൽ കൂടെ കയറി മറ്റൊരു ഡോറിൽ കൂടെ ഇറങ്ങുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മനസ്സിന് പുതിയൊരു അനുഭവമാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലേക്ക് ചെല്ലുന്ന ആൾക്ക് നല്ല ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് മനസ്സിനെ മനോഹരമാക്കുന്നതും മനസ്സിന് പുതിയ ഒരു തലങ്ങൾ നൽകുന്നതുമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിട്ട് തോന്നും, ഇതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഇനിയും പറയാൻ പോകുന്നത് കർമ്മത്തിൻ്റെ ചില രഹസ്യമാണ്. ഇനി ഈ സൈഡ് സൈഡിൻ്റെ ഈ പൊസിഷൻ്റെ കാര്യം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങളിനി ശ്രദ്ധിച്ചു നോക്കിയോ, കൃത്യമായിട്ട് ശ്രദ്ധിച്ചു നോക്കിയോ. നമ്മുടെ നേരെ നിന്നൊരു വ്യക്തി സംസാരിക്കുന്നതിനേക്കാൾ നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്നത് നമ്മുടെ സൈഡിൽ നിന്നൊരു വ്യക്തി സംസാരിച്ചാൽ ആണ് നമ്മ അവർക്ക് നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്നത്. കൃത്യം നേരെ നിന്ന് സംസാരിക്കുന്നതിനേക്കാൾ നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ആസ്വാദ്യകരമായി തോന്നുന്നത് നമ്മുടെ സൈഡിൽ നിന്നൊരു വ്യക്തി സംസാരിക്കുമ്പോഴാണ്. ഈ രണ്ട് സൈഡിൽ ഇതറിയാവുന്ന ചില ആളുകളുണ്ട്, ചില കച്ചവടക്കാരുണ്ട്. അവരൊക്കെ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ആ ചിലപ്പോൾ ഫുട്പാത്തിൽ നിൽക്കുന്ന കച്ചവടക്കാരൊക്കെ വിളിച്ച് പറയാറുണ്ട്. പെട്ടെന്ന് നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാകാറുണ്ട്. ചില ഈ ആളുകൾ ഇങ്ങനെ സൈഡിൽ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ വിളിച്ചു കഴിയുമ്പം, അല്ലെങ്കിൽ സൈഡിൽ നിന്നുകൊണ്ട് നമ്മളോട് ഇൻട്രാക്ഷൻ, നമ്മളോടൊരു ആ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവരിലൊരു ഒരു ഒരു സ്വാധീനം ഉണ്ടാകുക എന്നുള്ളതാണ് നേരെ. അപ്പോൾ ആ സൈഡിൽ നിൽക്കുക ആ പൊസിഷനിങ് ആണ്. നിങ്ങളിനി ഒരാളോട് ഒരു കാര്യം പറയുമ്പം നിങ്ങൾ ആ വ്യക്തിയുടെ നേരെ ചെന്ന് നിന്ന് പറയാതെ ഒരു ഇടത് സൈഡിലോ വലത് സൈഡിലോ മാറി നിന്ന് ഒരു ഒരു കോണായിട്ട് നിന്ന് നിങ്ങൾ സംസാരിച്ച് നോക്കി, നിങ്ങളോട് കൂടുതലൊരു ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും, അല്ലെങ്കിൽ കൂടുതൽ ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇങ്ങനെ പൊസിഷന് കാര്യമുണ്ട്. നേരെ നിൽക്കുന്ന ഒരു പൊസിഷൻ, സൈഡിൽ നിന്ന് സംസാരിക്കുന്ന മറ്റൊരു പൊസിഷൻ, പൊസിഷനിങ് പക്ഷേ ശ്രദ്ധിക്കുക. ഇതെല്ലാ കാര്യത്തിലും ഉണ്ട്. വീട്ടിലൊരു സമാധാനം ഉണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ. പിന്നെ ടൈം ടൈം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരു സമയത്ത് തന്നെ ചെയ്യുക. ഒരു പ്രാർത്ഥന ആയിക്കോട്ടെ, ഒരു വഴിപാടായിക്കോട്ടെ, ഒരു സമയത്ത് ചെയ്യുക. ഇപ്പോൾ ഒരു ആറരയ്ക്ക് ചെയ്യേണ്ട ചെല്ലേണ്ട ജപമാണ് ആറരയ്ക്ക് ചെല്ലുക. ആ ടൈം കൃത്യസമയത്തോട് ശരീരം പ്രതികരിക്കും. അത് ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞായിരുന്നു. ഇപ്പം ഒരാൾ രാവിലെ മൂന്നരയ്ക്ക് എഴുന്നേൽക്കുന്നു, എല്ലാ ദിവസവും അലാം വെക്കുന്നു. ഒരു ദിവസം അലാം വെച്ചില്ലെങ്കിലും മൂന്നര ആകുമ്പോൾ ശരീരം നമ്മൾ എഴുന്നേൽക്കും ഓട്ടോമാറ്റിക്കായിട്ട്. കാരണം ശരീരം പ്രതികരിക്കുന്ന ടൈമിനോട്. എന്തുകൊണ്ടാണ് ടൈമെന്ന് വെച്ചാൽ ഒരു മെഷർമെൻറ്റ് അളവാണ്, കൃത്യ അളവാണ്, ഒരു ഒരു അളവാണ് ടൈമെന്ന് പറയുന്നത്. ഇന്നും രാവിലെ മൂന്നര മുതൽ നാളെ രാവിലെ മൂന്നര വരെ എന്ന് പറഞ്ഞാൽ അതൊരു കണക്കാണ്, ഒരളവാണ്. അതുകൊണ്ടാണ് അതുകൊണ്ട് ടൈം പ്രതികരിക്കുക എന്നുള്ളതാണ്. ആ ടൈമിനോട് നമ്മുടെ ശരീരം പ്രതികരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ഉപാസന ചെയ്യുകയാണെങ്കിൽ രാവിലെ ആറരയ്ക്ക് മന്ത്രം ജപിക്കുകയാണെങ്കിൽ കൃത്യം ആറരയ്ക്ക് തന്നെ മന്ത്രം ജപിച്ച് നോക്കി പെട്ടെന്ന് അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരും. നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലായി. അത് ആ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ ടൈമിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ടൈമുണ്ട്. അതായത് നിങ്ങൾ സ്വയം ധ്യാനിച്ചിരിക്കുമ്പോൾ അത് നിങ്ങളുടേതായ ഒരു ടൈമിലാണ്. ടൈമിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇത്രയും മനസ്സിലാക്കുക, ആവശ്യമുള്ള കാര്യം മനസ്സിലാക്കുക. ടൈം മറന്നിരിക്കുമ്പോഴാണ് ഒരാൾക്ക് ലയമുണ്ടാകുന്നത്. അതൊക്കെ വേറെ കാര്യം. ഇപ്പം ഇത്രയും മനസ്സിലാക്കുക. ഇനിയും പറയാൻ പോകുന്നത് കർമ്മത്തെക്കുറിച്ചാണ്. കർമ്മം ശരിക്കും മനസ്സിലാക്കിക്കോണം. കർമ്മം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കർമ്മം എന്ന് വെച്ചാൽ എന്നാ? പ്രവൃത്തി. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത്. അല്ലെ നിങ്ങൾക്ക് പുണ്യവും പാപവും ഉണ്ടാകുന്നത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. പറഞ്ഞാൽ മനസ്സിലാകും. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇന്ന് ഞാൻ രാവിലെ രണ്ട് ചപ്പാത്തി കഴിക്കും, വൈകിട്ടും രണ്ട് ചപ്പാത്തി കഴിക്കും, ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുണ്ണും. ഇതാണ് എൻ്റെ ഒരു രീതി. മറ്റൊന്നും കൊണ്ടല്ല, അത് ഒരു ഷുഗറും കാര്യങ്ങളൊക്കെ ഉണ്ടായ പിന്നെ അങ്ങനെ ചിട്ടപ്പെടുത്തിയതാണ്. പിന്നെ അതിലേക്കായി, പിന്നെ അത് എന്നും ഒരു നോയമ്പ് പോലായി, ഒരു ഒരിക്കൽ പോലായി ഇപ്പം അതങ്ങനെയാണ് പോകുന്നത്. അപ്പം ഞാൻ രണ്ട് ചപ്പാത്തി കഴിക്കാൻ പോയിട്ട് തിരിച്ച് വരുമ്പം ഒരു പുള്ളി, ഒരു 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 പുള്ളിയാണ്, ഒരു കടയിൽ നിൽക്കുന്ന ഒരു പുള്ളി, ആ പുള്ളിയെ വേറൊരുത്തനുമായിട്ട് ഭയങ്കര വഴക്ക്. ഉടനെ ആ പുള്ളിയെ ആ കടയിൽ നിൽക്കുന്ന പുള്ളി പറയുന്നത്, ചുമ്മാ എന്നാത്തിനാടാ എൻ്റെ എന്നോട് വഴക്കിന് വരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേ എനിക്ക് ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങ് പോകുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ കടയിൽ നിൽക്കുന്ന ഈ പുള്ളി വഴിയെ പോകുന്നവരോട് ചുമ്മാ അങ്ങോട്ട് വഴക്കിന് പോകുന്നത്. ഇന്ന് ഞാൻ കാണുന്നത് വേറൊരുത്തൻ ഈ പുള്ളിയോട് ചുമ്മാ ഇങ്ങോട്ട് വഴക്കിന് വരുന്നതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ കർമ്മം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ഒരുത്തൻ്റെ ചുമ്മാ ആവശ്യമില്ലാതെ അങ്ങോട്ട് വഴക്കിന് പോയാൽ നാളെ ഒരിക്കൽ വേറൊരുത്തൻ നമ്മളോട് ഇങ്ങോട്ട് ചുമ്മാ വഴക്കിന് വരും. ഈ കൊടുക്കുന്നത് നമുക്ക് കിട്ടും, തിരിച്ചു കിട്ടും എന്തായാലും. അതാണ് ഈ കർമ്മരഹസ്യം എന്ന് പറഞ്ഞത്. ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇനി ഈ കർമ്മരഹസ്യത്തെക്കുറിച്ച് മനസ്സിലാകാൻ ഒരു ഉദാഹരണം കൂടെ പറയാം, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. അതായത് നിങ്ങൾ ഇപ്പം നിങ്ങളോട് വഴി ചോദിക്കുന്ന ഒരാൾ, നിങ്ങൾ അവരോട് കൃത്യമായി, നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു വിടാം, രണ്ട് നിങ്ങൾ കൃത്യമായിട്ട് വഴി പറഞ്ഞു കൊടുക്കാം. ഇനി നിങ്ങൾ കൃത്യമായിട്ട് വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശരിയായിട്ടൊരു വഴി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, നിങ്ങൾ നാളെ വേറൊരിടത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ വഴി അറിയാൻ വയ്യ, നിങ്ങളെ ആരെങ്കിലും ഒരാൾ സഹായിക്കാൻ വരും, സംശയം വേണ്ട. ഇത് കൃത്യ അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമ്മളിലേക്ക് തിരിച്ചു വരും. അതാണ് കർമ്മരഹസ്യം. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് വരും, മോശം കാര്യങ്ങൾ ചെയ്താൽ മോശം കർമ്മങ്ങൾ വരും. നിങ്ങളിപ്പം വലിയൊരു ബിസിനസ്സുകാരനാണെന്ന് വിചാരിക്കുക, നിങ്ങൾ വളരെ വലിയ രാജകീയമായ രീതിയിൽ ജീവിക്കുന്ന ആളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പക്ഷേ നിങ്ങളുടെ സ്റ്റാഫിനൊന്നും വേണ്ട രീതിയിലുള്ള ശമ്പളം കൊടുക്കുന്നില്ല, അവരെ ഞെക്കിപ്പിഴിഞ്ഞാൽ കാശുണ്ടാക്കുന്നത്, അവർക്ക് അർഹമായ ശമ്പളം കൊടുക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ അല്ലെ നിങ്ങൾ ഒരുപാട് ഈ ഈ ന്യായമല്ലാത്ത സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ധനം ഉണ്ടാക്കുമെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ചിലപ്പം ഭക്ഷണം കഴിച്ച് മരിക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. രോഗദുരിതങ്ങളെ ദുരിതങ്ങളെ ചിലരങ്ങ് സാമ്പത്തികമായിട്ട് തകർന്നു പോകും ഒരു സമയം കഴിയുമ്പോൾ. ഈ കൊടുക്ക് ചെയ്യുന്നതാണ് തിരിച്ചു കിട്ടുന്നത്. അങ്ങനെ ഈ കർമ്മദോഷം കൊണ്ട് വരുന്ന, ശ്രദ്ധിച്ചു കേൾക്കണം, കർമ്മദോഷം കൊണ്ട് വരുന്ന കാര്യങ്ങളെ തടുക്കാൻ വളരെ പാടാണ്. അത് ഒരു പരിധി വരെ ഒരു അൻപത് ശതമാനം അനുഭവിച്ച് തന്നെ തീർക്കണം, അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനമെങ്കിലും അനുഭവിച്ച് തീർക്കണം. ബാക്കി വരുന്ന മുപ്പത് ശതമാനം മാത്രം എന്താണ്? ജപം, വഴിപാട്, അന്നദാനം, ഇതുകൊണ്ട് മാറത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അതിൻ്റെ എഴുപത് ശതമാനം അനുഭവിച്ച് തീർക്കേണ്ടി വരും. ബാക്കി മുപ്പത് ശതമാനം നിങ്ങൾ ഈ വഴിപാട് ചെയ്താലും ഈശ്വരനെ വിളിച്ചാലും ദാനം ചെയ്താലും ഒക്കെ തീരത്തുള്ളൂ. കാരണം അതാണ് കർമ്മത്തിൻ്റെ ഒരു ഒരു രഹസ്യം എന്ന് പറയുന്നത്.
പറഞ്ഞാൽ മനസ്സിലായോ? നമുക്കൊരാളെ പറ്റിക്കുകയോ ഒക്കെ ചെയ്യാം, പക്ഷേ ഈശ്വരൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇത് അറിയുന്ന ഏക വ്യക്തി. അത് നമ്മുടെ നമ്മുടെ ഉള്ളിൽ തന്നെ അത് ഫീഡാകുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് തന്നെ അറിയാം ചെയ്യുന്ന തെറ്റുകളെല്ലാം. അത് തിരിച്ച് ആ കർമ്മദോഷം നമ്മളിലേക്ക് വരും. അത് ഏറ്റവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴേ ഒരു ആളുടെ ഇപ്പോൾ ഒരാളെ ഒരാൾ ഒരു പാമ്പ് പിടിച്ചവരെയൊക്കെ പറ്റിക്കാൻ വളരെ പറ്റിച്ചെന്ന് വിചാരിക്കുക, രക്ഷപ്പെട്ടു പോയെന്ന് വിചാരിക്കരുത്. നിങ്ങളെ അതിനെക്കാട്ടും വലിയ ഒരാൾ പറ്റിക്കും, സംശയം വേണ്ട. ഈ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ നല്ല ഗുരുക്കന്മാരുടെ കാര്യമല്ല കേട്ടോ, നല്ല ഗുരുക്കന്മാർ ഒരുപാടുണ്ട്, പുണ്യാത്മാക്കളുണ്ട്, അവരേറ്റവും ശ്രേഷ്ഠന്മാരാണ്, അവരെ വണങ്ങണം, അവരിൽ നിന്ന് കാര്യങ്ങൾ അറിയുന്നത് നല്ലതാണ്. അല്ലാതെ ഈ റെഡിമെയ്ഡ് ഗുരുക്കന്മാരുണ്ട് ഒരുപാട്. അതായത് എവിടെയെങ്കിലും പോയി ഒരു ആറ് മാസം പോയി എന്നെങ്കിലും യോഗവിദ്യ അല്ലെങ്കിൽ എന്നെങ്കിലും ഒരു കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങൾ പഠിച്ചിട്ട് പിന്നെ വന്നു കഴിയുമ്പോൾ അവർ കുറേ ശിഷ്യന്മാരൊക്കെ ആയിട്ട് കുറേ പഠിച്ച കാര്യങ്ങൾ വിളിച്ചു പറയും. അവർക്ക് അതിനെക്കുറിച്ച് വലിയ അനുഭവം കാണത്തില്ല, അനുഭവജ്ഞാനം കുറവായിരിക്കും. അനുഭവജ്ഞാനം ഉള്ളവൻ തെറ്റ് ചെയ്യത്തില്ല. ഈശ്വർ ശിവനെ അറിഞ്ഞവൻ ഒരുത്തിനെ പറ്റിക്കത്തില്ല. അപ്പോൾ ഈ ഈ നല്ല ഗുരുക്കന്മാരുടെ കാര്യമല്ല ഈ പറയുന്നത്. എല്ലാത്തിനകത്തും പത്ത് ശതമാനമുണ്ട് ഈ ഫ്രോഡുകളുണ്ട്, അവരുടെ കാര്യമാണ് പറയുന്നത്. നല്ല ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അവരെ കാണുമ്പോൾ നമ്മൾ വന്ദിക്കണം, അവർ പറയുന്ന കാര്യം കേൾക്കണം. അവരേറ്റവും ശ്രേഷ്ഠന്മാരായുള്ള പുണ്യാത്മാക്കളാണ്. ഈ പത്ത് ശതമാനം വരുന്നത് എല്ലാ വിഭാഗത്തിലും ഉണ്ട്. ഈ പത്ത് ശതമാനം ഈ അവിടെ ഏറ്റവും മൂല ഈ ചില ആത്മീയ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഈ ഗുരുവായിട്ട് ശിഷ്യന്മാരായിട്ട് ഈ ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിക്കും, ഒരുപാട് കാര്യങ്ങൾ പറയും. ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾക്ക് ഇതെല്ലാം അനുഭവിച്ച ആളാണ്. പക്ഷേ ഇത് അനുഭവിച്ചായിരിക്കത്തില്ല, അവർ പറയുന്നതേ ഉള്ളായിരിക്കും. അങ്ങനെ കുറേ ശിഷ്യന്മാരും എല്ലാം കൂടി അങ്ങനെ കുറേ കാശൊക്കെ ഉണ്ടാക്കി, പൈസയാണ് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഓരോ ആളുകളോടൊക്കെ പറഞ്ഞ് അവരെയൊക്കെ പറ്റിച്ച് അല്ലെങ്കിൽ ഓരോന്നൊക്കെ ചെയ്യിച്ച് അല്ലെ ഫീ ഒക്കെ ആവശ്യമില്ലാതെ ഫീസൊക്കെ മേടിച്ച് പൈസയൊക്കെ ശരി ഇങ്ങനെയുള്ളവർക്ക് ചിലപ്പം പൈസയും പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളൊരു കഴിവാണ്. പക്ഷേ ഉണ്ടല്ലോ, ഈ കർമ്മദോഷം ഇവനെ വിടത്തില്ല. അടുത്ത ജന്മം ചിലപ്പോൾ ഇവൻ ഈ ഇവൻ്റെ ശിഷ്യന്മാരിൽ ശിഷ്യന്മാരുടെ ശിഷ്യനായിട്ടിരിക്കേണ്ടി വരും അവർ ജനിച്ചു കഴിയുമ്പോൾ. പറഞ്ഞാൽ മനസ്സിലായോ? അന്ന് ഇവന് ഇതിനെക്കാട്ടും വലിയ പണിയായിരിക്കും ശിഷ്യന്മാർ ചെയ്യിക്കുന്നത്. ആ ഭാഗം അറിയത്തില്ല. ഈ ഗുരുവിൻ്റെ അടുത്ത് പഠിച്ചെടുത്തുനിന്ന് ഈ ഭാഗം പഠിക്കാൻ അവിടെ നിൽക്കത്തില്ല. അതിന് മുമ്പ് പോയി അടുത്ത ഒരു ഒരു ആത്മീയ കേന്ദ്രം അങ്ങ് തുടങ്ങാൻ പോവുക. ഈ മുഴു ഏത് ഗുരുവിൽ എന്ന് പറഞ്ഞാൽ മുഴുവൻ അറിയാത്തതിൻ്റെ കുഴപ്പമാണ് അത്. ഈ കർമ്മത്തിനെപ്പോഴും ഒരു തിരിച്ചടി ഉണ്ടാവും, തിരി തിരിച്ചടി ഉണ്ടാവും. ഇന്ന് ഒരു ഇതുപോലെ ഒരു ഒരു കുറേ ആളുകളെ ശിഷ്യനായിട്ട് ഇരുന്ന് കഴിഞ്ഞ് ഗുരുവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത ജന്മം ആ ശിഷ്യന്മാരായിട്ടിരിക്കുന്നവരുടെ അടുത്ത ഇപ്പോൾ ഒരു ഒരാൾക്ക് ഒരു മുപ്പത് ശിഷ്യന്മാരുണ്ടെന്ന് വിചാരിക്കുക, ഇയാൾ ശരിയായിട്ടുള്ളൊരു ഗുരു അല്ലെന്ന് വിചാരിക്കുക, മുപ്പത് ജന്മങ്ങൾ അവനെ പാഴായി. കാരണം ഈ ഓരോ ശിഷ്യൻ്റെയും ഗുരുവായിട്ട് അവൻ ഓരോ ജന്മം അലഞ്ഞു തിരിഞ്ഞ് അല്ലെ കഷ്ടപ്പെട്ട് അവനെ ചൂഷണം ചെയ്ത് അങ്ങനെ അനുഭവിക്കണം. ആ ഒരു അറിവ് കിട്ടാത്തതുകൊണ്ടാണ് ഗുരുവിൽ നിന്ന് ഒരു കാര്യം പഠിക്കും, മുഴുവൻ പഠിക്കത്തില്ല. അതാണ് പറ്റുന്നത്. ഈ കർമ്മത്തിന് എപ്പോഴും തിരിച്ചടിയുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഈ നമ്മൾ എപ്പോഴും സത്യസന്ധമായിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക.
ഇത് നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ അച്ഛനോട് ചെയ്യുന്ന കാര്യം, നിങ്ങളുടെ അമ്മയോട് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോട് ചെയ്യുന്ന കാര്യം, ഈ പ്രവർത്തികളെല്ലാം കർമ്മമാണ്. അതെല്ലാം സത്യസന്ധമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തിരിച്ചു വരും. ഇപ്പം ഇന്ന് എന്നെ കാണാൻ വന്നൊരു വ്യക്തിയുണ്ട്. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, പക്ഷേ അവനെ ഒരു അത്യാവശ്യത്തിന് ഒരാൾ ഇന്ന് എന്നെ കാണാൻ വന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞ കാര്യമുണ്ട്, നീ നിൻ്റെ അമ്മയെ നോക്കണം, നോക്കിയില്ലെങ്കിൽ നാളെ നിൻ്റെ മക്കൾ നിന്നെ നോക്കത്തില്ല, ഇത് തിരിച്ചു വരും. ഇതിപ്പോൾ അടുത്തുള്ളതുകൊണ്ടോ കാശുള്ളതുകൊണ്ടോ നീ കർമ്മദോഷം മാറത്തില്ല. ഇപ്പം അമേരിക്കയിലോ ഇംഗ്ലണ്ട് പിള്ളേരെ നന്നായിട്ട് പഠിപ്പിക്കുന്നു, അമ്മ അവർ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലൊക്കെ ഒക്കെ പോയി രക്ഷപ്പെടും, നല്ല കാര്യം. പക്ഷെ ഇവർ ഇവരുടെ അമ്മയെ നോക്കുന്നില്ലെങ്കിൽ നാളെ ഒരിക്കൽ ഇവരുടെ ഗതി ഇതിലും കഷ്ടമായിരിക്കും. ഒന്ന് ഒരാൾ പിടിച്ച് നടത്തേണ്ട ഒരു പ്രായത്തെ ഇവരെ ചിലപ്പോൾ അയൽവക്കക്കാരെങ്കിലും സഹായിക്കാൻ കാണും, ഈ മക്കളെ ആരും കാണത്തില്ല. ചിലപ്പം ചിലപ്പം നിരങ്ങിയായിരിക്കും സഞ്ചരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? കർമ്മദോഷത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതൊക്കെ അറിയേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആത്മീയതയുടെ ബേസിക്. ഇതൊക്കെ ശരിക്കും അറിയുകയാണെങ്കിൽ നല്ല കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ, നല്ല കാര്യങ്ങളെ ചിന്തിക്കത്തുള്ളൂ. ഈ പകുതി അറിവ് കൊണ്ടാണ് പലപ്പോഴും പല അബദ്ധങ്ങൾ ചെയ്യുന്നതും പല ആർത്തികളിലേക്കും പോകുന്നതും. എല്ലാം എനിക്ക് വേണം, അല്ലെങ്കിൽ എല്ലാ സമ്പാദ്യങ്ങളും സമ്പാദിക്കണം, ഞാൻ ഏറ്റവും എന്നൊക്കെ പറഞ്ഞ ആളുകളെ, അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യത്തിലേക്കൊക്കെ ആളുകളെ പറഞ്ഞ് അവരുടെ നിന്ന് പൈസ മേടിച്ച്, അതൊക്കെ തെറ്റായ അറിവുള്ളതുകൊണ്ടാണ്. ശരിയായിട്ടുള്ള കർമ്മത്തെ വിശ്വസിക്കുന്ന ഒരിക്കലും കർമ്മദോഷത്തിനുള്ള കാര്യം ചെയ്യത്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഇത് നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതാരൊക്കെ എത്രയും കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇതുപോലെ നല്ല കാര്യങ്ങളായതുകൊണ്ട്. അപ്പം കർമ്മരഹസ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം കർമ്മത്തിന് ഇതുപോലെ ചില പ്രാധാന്യങ്ങളുണ്ട്. ഇനിയും